ഹലോ, ആ ആ സേലത്തുനിന്ന് സുപ്പാണ്ടിയാ? ആമാ ആമാ. ആ ഇന്ന് അറിവിന്റെ കേസിന്റെ വിധി പറയുന്ന ദിവസമാ. ആ എട്ട് വർഷം നീണ്ട നിയമയുദ്ധത്തിന് അവസാനമാകുന്നു. അതേടാ, എടാ ബൊന്തമല്ലേ ജയിലിലെ നാടാ കോടതി. ശരിയാ, ഞങ്ങളിപ്പോ തിരിക്കും, ഉറപ്പാ. വെറുതെ വിടുപടാ, ധൈര്യമായി പോന്നോളൂ. ശരിയാ ശരിയാ. ആ ആ നീ എന്തിനാ ഇവളെ കൂടെ കൂട്ടിയത്?
അറിവിനെ കൂട്ടിക്കൊണ്ടുവരാൻ അവളും വരുന്നെന്ന്. കഴിഞ്ഞ എട്ട് വർഷമായി അവനു വേണ്ടി കാത്തിരുന്ന മോളല്ലേ.
ഒരു പക്ഷെ അവൻ ശിക്ഷിക്കപ്പെട്ടാൽ?
അപ്പാ എന്നെ ചൊல்റേ, എന്ത് തെറ്റ് ചെയ്തിട്ടാ ശിക്ഷിക്കാൻ?
വക്കീൽ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, തെളിവുകൾ ദുർബലമാണെന്നും അറിവിനെ വെറുതെ വിടുമെന്നും. ഇരുപത്തിയാറ് പ്രതികളുള്ള കേസിൽ പതിനെട്ടാം പ്രതിയാണ് അറിവ്. അഥവാ ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ എട്ട് വർഷത്തിന് മേളിൽ ഒരു ശിക്ഷ ഉണ്ടാകില്ലെന്ന് വക്കീൽ ഉറപ്പ് പറഞ്ഞു. എട്ട് വർഷം ജാമ്യം പോലും നിഷേധിക്കപ്പെട്ട അകത്ത് കിടന്നതല്ലേ.
ഈ ഗ്രാമം മുഴുവൻ കാത്തിരിക്കും അറിവിനെ. മോചിക്കപ്പെട്ടു വരുന്ന അറിവിന് സ്വീകരണം കൊടുക്കുമെന്ന് എല്ലാവരും പറയുന്നേ.
ആ ആ വൈകണ്ട വൈകണ്ട, പതിനൊന്ന് മണിക്ക് വിധി വായിച്ചു തുടങ്ങും.
മോൾ അമ്മയുടെ ബാഗിങ് എടുത്തോ. ആ പൊങ്കൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അറിവിന് കൊടുക്കാൻ, അതുകൂടി ഇങ്ങ് എടുത്തോ.
നീ എന്തിനാ ഇവളെ കൂടെ കൂട്ടിയത്? ഇവിടെ വന്ന ശേഷം അവൾ കണ്ടാ പോരായിരുന്നോ?
കഴിഞ്ഞ എട്ട് വർഷമായി അവനെ മാത്രം നനച്ച് കാത്തിരുന്ന പെണ്ണ. നമ്മുടെ കണ്ണീര് വാത്സല്യത്തിൻ്റെതാ, മറിച്ച് അവളുടേതോ പ്രണയത്തിൻ്റെതും. നേർച്ചയും കാഴ്ചയുമായി ശ്രീകോവിലിന് മുമ്പിൽ ദിവസവും കൈവെള്ളയിൽ കർപ്പൂരം കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവളാ അവൾ. പ്രണയത്തിന്റെ ഒരിക്കലും ഉണങ്ങാത്ത വ്രണം കൈവെള്ളയിൽ കരുതുന്നവൾ. ആഞ്ജനേയന്റെ മുന്നിൽ വെച്ച് അവൻ വാങ്ങിത്തന്ന പൂ തലയിൽ ചൂടിച്ച് ജീവിതത്തിലേക്ക് സ്വീകരിച്ചതാ ഞാൻ ആ മോളെ. അവളുടെ വിളി കേൾക്കാതിരിക്കാനും മാത്രം പൊട്ടനല്ലേ ഈശ്വരൻ.
സേലത്തുനിന്ന് സുപ്പാണ്ടി വരും, ബന്ധുക്കൾ പലരും വരും അറിവിനെ സ്വീകരിക്കാൻ. എട്ടു വർഷം നീണ്ട നിയമയുദ്ധം, പരിഹാസം. ഇന്ന് മകൻ നിരപരാധിയാണെന്ന് കോടതി വിധിക്കുമ്പോ നമ്മളാ, ഈ കുടുംബമാ ഒരു വലിയ കുറ്റഭാരത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നത്.
അമ്മ പോകാം.
പൊങ്കലെടുത്തോ?
ഉം, പൊങ്കലെടുത്തു, പ്രസാദം എടുത്തു, എല്ലാം എടുത്തു.
എങ്കി പോകാം.
ഓഹോ, ആ.
ആ നില്ലമ്മ. ഏ അക്ക, അക്ക, ഞങ്ങൾ അറിവിനെ കൂടി വരാൻ പോറേ. ആമാ. അയ്യാ അയ്യാ പെരിയാരെ, ഞങ്ങൾ അറിവിനെ കൂടി വരാൻ പോറേ.
காதல் கவிதை பாடி வா.
ഏയ് ഏയ് മല്ലിക, മല്ലിക, ഞങ്ങൾ അറിവിനെ കൂടി വരാൻ പോറേ.
என்
கனவில் நீ தானே, என் வாழ்வில் நீ தானே, கடவுள் நம் இதயத்தை சேர்த்து வைத்தாயே.
ചിലപ്പം വക്കീൽ നല്ല വക്കീലൊക്കെ വാദിക്കുന്ന അങ്ങനെ nadakom. ചിലപ്പം വിധിക്കും ശിക്ഷ വരും, ചിലപ്പം വിധിക്കാതൊക്കെ ഇരിക്കും. പക്ഷെ
വിധി വായന നടക്കുക. ടാഡാ കോടതി അടച്ചിട്ട കോടതിയാ. അതിനകത്തേക്ക് പത്രക്കാർക്കോ പ്രതികളുടെ ബന്ധുക്കൾക്കോ അങ്ങനെ ആർക്കും പ്രവേശനമില്ല.
പത്രക്കാരും പോലീസുകാരുമായി ഒരുപാട് കൂട്ടമുണ്ടല്ലോ.
കൊല്ലപ്പെട്ട ആളിന്റെ കാര്യത്തിലും പ്രതി ചേർക്കപ്പെട്ട ആളിന്റെ പേരിലും ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രമാദമായ കേസല്ലേ. അതിന്റെ വിധിക്കായി ലോകം കാതോർത്തിരിക്കുക. എന്താടാ സഞ്ചിയൊക്കെ തൂക്കി?
ലഡു പേരറിവ് പുറത്തു വന്ന ഉടനെ ലഡു എല്ലാവർക്കും വിതരണം ചെയ്യുന്നു.
ആഹാ,
ഹലോ ശുപ്പാണ്ടിയണ്ണ,
അല്ല, ഇവളെന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്?
അവൾ അറിവിന്റെ പെണ്ണാടാ ശെങ്കൊടി.
അത് ശരി, ജയിലിൽ കിടക്കുന്നതിന് വേണ്ടി കല്യാണം ആലോചിച്ച് കഴിഞ്ഞോ?
ആലോചന തീരുമാനമൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞതാ.
ആഹാ,
അറിവ് ഇന്ന് വന്നിട്ട് ദിവസം തീരുമാനിക്കും.
ആ
ആ
ഞങ്ങളുടെ കല്യാണത്തിന് ശുപ്പാണ്ടിയണ്ണൻ കണ്ടിപ്പാ വരണം.
കാരണക്കാരൻ ഞാനാ. ആ ഞാൻ വരാതിരിക്കുവോ? കൊള്ളാം.
ആ പൊണ്ടാട്ടിയും കുളന്തകളൊക്കെ നല്ല ഇറക്കാം.
നല്ല ഇറക്കി ചിറ്റപ്പ.
മക്കളുടെ പേരൊക്കെ?
മൂത്ത ആള് പെണ്ണ് ശെൽവി, മോൻ ശെൽവൻ. സേലത്തുനിന്ന് ഞങ്ങൾ ഒരു വണ്ടി ആള് വന്നിട്ടുണ്ട്.
ആ
പ്രതികളുടെ എല്ലാ ബന്ധുക്കളും ലഡുവും പൂവായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ,
ചിലപ്പം വക്കീൽ നല്ല വക്കീലൊക്കെ വാദിക്കുന്ന ചിലപ്പോൾ അങ്ങനെ nadakom. ചിലപ്പം വിധിക്കും ശിക്ഷ വരും, ചിലപ്പോൾ വിധിക്കാതൊക്കെ ഇരിക്കും.
പത്രക്കാരെല്ലാം പോകുന്നുണ്ടല്ലോ, എന്തായി?
അതെ, വിധി കഴിഞ്ഞാലും നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി റിലീസാകാൻ കുറേ സമയമെടുക്കുമെന്ന് വക്കീല് പറഞ്ഞു.
ആ ഓ ആ ഹാ ഏ പത്രക്കാരും ചാനലുകാരും പലതും ചോദിച്ചോണ്ട് വരും.
എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരാം.
നമ്മളൊന്നും സംസാരിക്കുന്നില്ല. മരിച്ചവരുടെ കുടുംബത്തിന്റെ നഷ്ടം വലുതാ, രാജ്യത്തിനേറ്റ നഷ്ടം അതിലും വലുതാ. അറിവിനെ പഠിക്കാൻ വിടണം. ഇപ്പോഴവന് ഇരുപത്തിയെട്ട് വയസ്സായി കാണും. സമയമൊട്ടും വേഗത്തിലല്ല നീങ്ങുന്നതല്ലേ. അറിവ് ജയിലിലായതിനു ശേഷം രാത്രിക്കൊക്കെ എന്തു വലിപ്പമാ തോന്നുക. ഉറക്കം വരാത്ത എത്രയോ രാത്രികൾ. വിശ്വസിച്ച പാർട്ടിയും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ നമ്മൾ അവഗണിച്ചു. എന്താടാ?
ചിറ്റപ്പ, നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം.
ആ എന്താ സുപ്പാണ്ടി?
നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്.
എന്താ?
രാജീവ് ഗാന്ധി വധക്കേസിലെ ഇരുപത്തിയാറ് പ്രതികളെയും കോടതി തൂക്കാൻ വിധിച്ചു.
ആ
അറിവിനും നളിനിക്കും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുണ്ടെന്നാ കോടതി വിധി.
കള്ളം! കോടതിയിൽ കള്ളം പറയുന്നു, കോടതിയിൽ കള്ളം പറയുന്നു, കോടതിയിൽ കള്ളം പറയുന്നു. ഭരണകൂടവും പോലീസും നീതിപീഠവും എന്നെ ചതിച്ചു, എന്നെ ചതിച്ചു. കടവുളെ, എന്നെ ചതിച്ചു കടവുളെ. അയ്യോ. അയ്യോ.